Simple ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നല്ല തണുപ്പുള്ള സമയങ്ങളിൽ നമുക്ക് അപ്പത്തിൻ്റെ മാവൊക്കെ നന്നായിട്ട് പൊങ്ങിക്കിട്ടുന്ന രീതിയിൽ, അതും 1.5 മണിക്കൂറിനുള്ളിൽ, 1 മുതൽ 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ നന്നായിട്ട് ഇതേപോലെ മാവ് പൊങ്ങിക്കിട്ടുന്ന രീതിയിൽ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നമുക്ക് നോക്കാം കേട്ടോ. വെറും 1.5 മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് അരച്ച് 1.5 മണിക്കൂറാകുമ്പോൾ തന്നെ നന്നായിട്ട് നമുക്ക് ഈ ഒരു അപ്പത്തിൻ്റെ മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര കപ്പ് അളവിൽ പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പച്ചരി ഞാനിവിടെ എടുത്തിട്ടുള്ളത് അര കപ്പ് അളവിലാണ്. അര കപ്പ് അളവിൽ നമ്മൾ പച്ചരി കുതിർക്കുമ്പോൾ ഒരു 5 അപ്പം വരെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി ഇത് നമുക്കൊരു 3-4 വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ആ ഒരു വെള്ളം കംപ്ലീറ്റ് വാർന്നു പോകാൻ വേണ്ടിയിട്ട് നമുക്കൊരു അരിപ്പയിലോട്ട് വേണം ഈ ഒരു അരി മാറ്റാനായിട്ട്. ഇതേപോലെ ഞാനൊരു അരിപ്പയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലൊട്ടും വെള്ളമില്ല, വെള്ളം നന്നായിട്ട് വാർന്നു പോയിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഒരു ബൗളിലേക്ക് ഈ ഒരു അരി മുഴുവനും ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കാൽ കപ്പ് അളവിൽ ചോറാണ്. ഞാനിവിടെ അരി എടുത്തിട്ടുള്ളത് അര കപ്പ് അളവിലാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ നേരെ പകുതി അളവിൽ കാൽ കപ്പ് അളവിൽ ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കാൽ കപ്പ് അളവിൽ ചിരകിയ തേങ്ങ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ 1 കപ്പ് അളവിലാണ് അരി എടുക്കുന്നതെങ്കിൽ അരക്കപ്പ് അളവിൽ ചോറും അരക്കപ്പ് അളവിൽ തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ചോറും തേങ്ങയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നിറച്ച് തന്നെ ഞാനിവിടെ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. 1 മുതൽ 1.5 ടേബിൾ സ്പൂൺ അളവ് വരെ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കാൽ ടേബിൾ സ്പൂണിലും താഴെയുള്ള അളവിൽ ഈസ്റ്റ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ചൂടുവെള്ളമാണ്. നന്നായിട്ട് ചൂടായി പോകാൻ പാടില്ല, ചെറിയ ചൂടിലുള്ള വെള്ളം. തീരെ ചെറിയ ചൂടുമല്ല, എന്നാൽ നല്ല ചൂടുമല്ലാത്ത പരുവത്തിൽ ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര കപ്പ് അളവിലാണ് ഞാനിവിടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല രീതിയിൽ നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു വെള്ളവും നമ്മുടെ പഞ്ചസാരയും ഉപ്പും ആ ഒരു ഈസ്റ്റും തേങ്ങയും ചോറെല്ലാം നന്നായിട്ട് മിക്സ് ആകുന്ന രീതിയിൽ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ആ ഒരു അരിയെല്ലാം വെള്ളത്തിൽ മുങ്ങുന്ന രീതിയിൽ ഇതേപോലെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു കറക്റ്റ് അളവാണ് വെള്ളത്തിൻ്റെത്. ഇനി നിങ്ങൾക്ക് പോരാന്ന് തോന്നുകയാണെങ്കിൽ മാത്രം 1-2 ടേബിൾ സ്പൂൺ അളവിൽ കൂടെ നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെള്ളം കൂടി പോകാൻ പാടില്ല. നമ്മൾ ഈ ഒരു വെള്ളത്തിൽ തന്നെയാണ് ഇനി ഇത് അരച്ചെടുക്കാൻ പോകുന്നത്. ഇതേപോലെ നന്നായിട്ട് അരിയെല്ലാം വെള്ളത്തിൽ ആക്കി വെച്ചതിന് ശേഷം നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു 8 മണിക്കൂർ നേരം ഒന്ന് കുതിർത്ത് വെക്കാം.
ഞാനിത് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് രാത്രിയിലാണ് ഞാനിവിടെ അരി കുതിർത്ത് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് രാവിലത്തേക്കാണ് ഇത് റെഡിയാക്കി എടുക്കേണ്ടതെങ്കിൽ രാത്രിയിൽ അരി കുതിർത്ത് വെക്കുക. രാത്രിയിലത്തേക്കാണെന്നുണ്ടെങ്കിൽ രാവിലെ അരി കുതിർത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് ഞാനിത് തുറന്ന് നോക്കിയിട്ടുള്ളത്. നമ്മുടെ അരിയെല്ലാം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇത് നമ്മൾ ഇളക്കി മിക്സ് ചെയ്യൊന്നും വേണ്ട. ഇനിയൊന്നും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുമില്ല. ഉപ്പ് സഹിതം നമ്മളിതിൽ ചേർത്തിട്ടാണ് തലേ ദിവസം കുതിർത്ത് വെച്ചിട്ടുള്ളത്. ഇനി ഞാനിവിടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഈ ഒരു അരിയുടെ പകുതിയോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഒന്നിച്ച് വലിയ ജാറിലാണ് അരച്ചെടുക്കുന്നതെങ്കിൽ ഒന്നിച്ച് തന്നെ അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കോരി ഇടുന്ന സമയത്ത് ഇതിൽ വെള്ളമൊന്നും ഇല്ലയെന്ന് തോന്നും, പക്ഷേ ഇങ്ങനെ തന്നെയാണ്. നമ്മളിതിൽ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് അരക്കുമ്പോൾ നന്നായിട്ട് നമുക്ക് പാകത്തിന് തന്നെ വെള്ളം ഇതിലുണ്ടാവും. അപ്പോൾ ഇതിൽ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒട്ടും തരികളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ ഞാനിവിടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ തന്നെ നമുക്ക് അരഞ്ഞു കിട്ടും. ഞാനിതിലൊരു തുള്ളി പോലും വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ഈ തലേ ദിവസം കുതിർത്തിട്ടുള്ള ആ ഒരു അരിയും വെള്ളവും മാത്രമേ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ സെക്കൻഡ് ബാച്ചും കൂടെ ഞാനിവിടെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് സെക്കൻഡ് ബാച്ച് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നമുക്ക് ഈ ഒരു ബൗളിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു ജാറുണ്ടല്ലോ, ഈ ജാറിലേക്ക് ഒരു ചെറിയ ചൂടിലുള്ള വെള്ളം കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഒരല്പം വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക, ഒരുപാട് കൂടി പോകാൻ പാടില്ല. ഒരല്പം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ജാറ് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് അതുകൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ഈ ഇളക്കി നോക്കുന്ന സമയത്ത് ഒരല്പം തിക്കായിട്ടാണ് ഈ ഒരു മാവ് ഇരിക്കുന്നത്. ഇത്രയും തിക്കായിട്ട് നമുക്ക് അപ്പത്തിൻ്റെ മാവ് വേണ്ട. അതുകൊണ്ട് മാത്രം ഇതിലേക്ക് ഒരല്പം ചൂട് വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. ചെറിയ ചൂടുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക, പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ഇതേപോലെ ഒരല്പം വെള്ളം കൂടെ ചേർത്തിട്ട് ഞാനിവിടെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. വെള്ളം ചേർത്തിട്ട് ഞാനിവിടെ നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഇത് അരച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു നന്നായിട്ട് തിളച്ചിട്ടുമില്ല, എന്നാൽ തിളക്കുന്നതിന് തൊട്ട് മുന്നേ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിൽ നല്ല ചൂടുവെള്ളം എടുക്കുക. എന്നിട്ട് ഈ ഒരു മാവ് നമ്മൾ ചേർത്തിട്ടുള്ള ഈ ഒരു ബൗള് ഈ വെള്ളത്തിലോട്ട് ഇറക്കി വെക്കുക. എന്നാൽ നമ്മൾ ഈ ഒരു ബൗള് വെള്ളത്തിൽ മുങ്ങാനും പാടില്ല കേട്ടോ, വെള്ളത്തിൽ മുങ്ങാൻ പാടില്ല. അതിന് തൊട്ട് മുകളിലായിട്ട് നിൽക്കുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ബൗള് ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചിട്ട് 1 മുതൽ 1.5 മണിക്കൂർ നേരം വരെ നമുക്കിത് പൊങ്ങാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. 1 മണിക്കൂർ ആകുമ്പോൾ തന്നെ നന്നായിട്ട് ഇത് പൊങ്ങി വന്നിട്ടുണ്ടാവും.
1.5 മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും പിന്നെ നന്നായിട്ട് തന്നെ പൊങ്ങി കിട്ടിയിട്ടുണ്ടാവും നമുക്ക്. ഇത് 1.5 മണിക്കൂറിന് ശേഷം ഞാനിവിടെ തുറന്നു നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ 1.5 മണിക്കൂറായി. എനിക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നപ്പോൾ 1.5 മണിക്കൂറായി. 1 മണിക്കൂറാകുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ 1.5 മണിക്കൂറായപ്പോഴാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി മാവാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒട്ടും പുളിയുണ്ടാവില്ല. നമ്മൾ തലേന്ന് അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഉണ്ടാക്കുന്ന അപ്പത്തിനേക്കാളും ഇരട്ടി രുചിയായിരിക്കും നമ്മൾ ഇതേപോലെ അപ്പം റെഡിയാക്കി എടുക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു ചൂടുവെള്ളത്തിൽ എൻ്റെ മുകളിൽ നമ്മൾ വെക്കുന്നത് കൊണ്ട് തന്നെ തണുപ്പൊന്നും അപ്പത്തിൻ്റെ മാവ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു വിഷയമേ അല്ല. പെട്ടെന്ന് തന്നെ നമുക്കിത് പൊങ്ങി കിട്ടുകയും ചെയ്യും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള അപ്പം റെഡിയാക്കി എടുക്കാനും പറ്റും കേട്ടോ. ഇതേപോലെ പൊങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇത് ഒരുപാടിട്ട് ഇളക്കാനൊന്നും പാടില്ല. ഒരുപാടിട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ആ ഒരു സോഫ്റ്റ് അപ്പത്തിന് കിട്ടില്ല. അതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് ഒന്നോ രണ്ട് പ്രാവശ്യം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഒരുപാടിട്ട് ഇളക്കിയെടുക്കരുത്. ഇനി ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു അപ്പച്ചട്ടി എടുത്ത് വെച്ചിട്ട് ചെറുതായിട്ടൊരു പകുതി ചൂടാവുമ്പം നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഇതേപോലെ മാവ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സാധാരണ അപ്പം ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കാം. എന്നിട്ട് ചുറ്റിച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് ഫുൾ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഫുള്ളായിട്ട് ഹോൾസ് വരുമ്പോൾ നമുക്ക് വീണ്ടും മീഡിയം ഫ്ലെയിമിലോട്ട് വെക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലോട്ട് വെച്ചതിന് ശേഷം ഇതേപോലെ ഹോൾസ് വന്നതിന് ശേഷം മാത്രം നമുക്ക് ഇതേപോലെ അടച്ച് വെച്ചിട്ട് സാധാരണ നമ്മൾ അപ്പം റെഡിയാക്കി എടുക്കുന്നത് പോലെ തന്നെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് നമുക്കിവിടെ നല്ല അപ്പം റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. സൈഡൊക്കെ നന്നായിട്ട് മൊരിച്ചെടുക്കുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നല്ല രീതിയിൽ മൊരിച്ചെടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും മൊരിക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു പാകത്തിന് എടുത്താൽ മതി. ഇവിടെ ഈ ഒരു അപ്പം ഇതേപോലെ നല്ല ബ്രൗൺ കളറായി നല്ലൊരു മൊരിഞ്ഞ് കിട്ടുമ്പോഴാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടാണ് ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നോൺ വെജിൻ്റെ കൂടെയാണെങ്കിലും വെജിൻ്റെ കൂടെയാണെങ്കിലൊക്കെ കഴിക്കാനായിട്ട് നല്ല അടിപൊളി അപ്പമാണ്. എന്തായാലും ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിർബന്ധമായിട്ട് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. ഇതേപോലത്തെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് കയറി കാണുക, എന്നിട്ട് അഭിപ്രായം കൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ അപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിതിൽ ഒരു ടിപ്പും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാനുണ്ട്. അതായത് നമ്മളിപ്പോൾ ഇതിൽ തേങ്ങ ചേർത്തിട്ടുണ്ടായിരുന്നു. 1/4 കപ്പ് അളവിൽ തേങ്ങ ചേർത്തതിന് പകരം നിങ്ങളിപ്പോൾ തേങ്ങ ചേർക്കാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തേങ്ങ ഇപ്പോൾ തൽക്കാലം കയ്യിലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ തേങ്ങയ്ക്ക് പകരം ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്താലും മതി കേട്ടോ. 2-3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ചേർത്തിട്ട് തേങ്ങയ്ക്ക് പകരം വെളിച്ചെണ്ണ ചേർത്ത് ഉണ്ടാക്കിയാലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റ് ആയിട്ടുള്ള അപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റും. അതിപ്പോൾ തൽക്കാലം തേങ്ങ കയ്യിലില്ല എന്നുള്ള ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.